തേങ്ങ നമുക്ക് ഇതേപോലെ ചുവട്ടിൽ നിന്ന് അടർത്തിയെടുക്കാൻ പറ്റണം. അപ്പോൾ പൊക്കം കുറഞ്ഞ ഇനങ്ങൾ ധാരാളം ഇപ്പം മാർക്കറ്റിൽ വരുന്നുണ്ട്. പല സോഷ്യൽ മീഡിയകളിലും ഇതിൻ്റെ പരസ്യമുണ്ട്. ഗംഗാ ബോണ്ടം, രാം ഗംഗ, ഡി ഇൻറ്റു ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഹൈബ്രിഡ് തെങ്ങിനങ്ങൾ ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള സെയിൽ സൈറ്റുകളിലും ഇതിൻ്റെ എല്ലാം തൈകൾ അവർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നാടൻ തെങ്ങൊക്കെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇനി കാത്തിരിക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് നാടൻ്റെ പ്രതിരോധശേഷിയും കുള്ളൻ തെങ്ങുകളുടെ മേന്മയുമുള്ള തൈകളാണ് തിരഞ്ഞെടുത്ത് വയ്ക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഫാമുകളിൽ, കൃഷിഭവനുകളിൽ ഒക്കെ സമീപിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്. ഇത് നമുക്കൊരു കൃഷിഭവൻ വഴി കിട്ടിയതാണ്. അന്ന് തെങ്ങും തൈക്ക് ഇരുന്നൂറ് രൂപയായിരുന്നു. വച്ചിട്ടൊരു അഞ്ച് കൊല്ലമായി. രണ്ടര മൂന്ന് കൊല്ലമായപ്പോൾ മൂന്ന് നാല് തേങ്ങകൾ പിടിച്ചു തുടങ്ങി. അഞ്ച് കൊല്ലമായപ്പോൾ അതിൻ്റെ മാക്സിമം ഒരു കായ്ഫലത്തിലേക്ക് ആ തെങ്ങ് എത്തിയിരിക്കുകയാണ്. ഇനി ഈ തെങ്ങ് നട്ടതിൻ്റെ ഒരു വിശേഷം പറയാം. നല്ല ആഴത്തിനുള്ള കുഴിയാണ് എടുത്തേക്കുന്നത്. അതായത് കാൽമുട്ടിനേക്കാൾ മേളിൽ വരുന്ന തരത്തിൽ ഒരു കുഴി. അതിന് നടുക്കായിട്ട് പിന്നും ഒരു കുഴി തയ്യാറാക്കി. നൂറ് സെൻറ്റിമീറ്റർ വീതിയും നീളവുമുള്ള ഒരു കുഴി അവിടെ തയ്യാറാക്കുകയും നന്നായിട്ട് കുമ്മായം ഇട്ട് ആ പരിസരങ്ങളിലെല്ലാം തന്നെ മണ്ണുമായിട്ട് ലയിപ്പിച്ചു ചേർത്തു.
ഇങ്ങോട്ട് വരി.
മണ്ണിനെ ഒരു പരുവമുള്ളതാക്കി മാറ്റി. തെങ്ങും തൈ വയ്ക്കുന്നതിന് മുമ്പ് ധാരാളമായിട്ട് എല്ലുപൊടി, എല്ലുപൊടിക്ക് വില കൂടുതലാണ്. അപ്പോൾ രാജ്ഫോസും മസൂറിഫോസും കൊടുക്കാം. വേപ്പിൻ പിണ്ണാക്ക്, ജൈവവളങ്ങൾ ചുറ്റിനും ഇട്ടതിന് ശേഷം അല്പം മണ്ണിട്ടിട്ട് ആ മണ്ണിലേക്ക് നമുക്ക് തെങ്ങും തൈകൾ വച്ചു കൊടുക്കാം. സൂഡോമോണസ് ചുറ്റും വിതറുന്നതും മിത്ര ബാക്ടീരിയകളെ കൊടുക്കുന്നതുമെല്ലാം വളരെ നല്ലതാണ്. ഈ തെങ്ങ് കാണുമ്പോൾ അറിയാം, തെങ്ങ് ഓലകൾക്കോ ഈ കായ്ക്കോ കൂമ്പിനോ ഒന്നും ഒരു കേടുപാടുകളുമില്ല. ചെല്ലിയെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോൾ ചെല്ലിക്ക് നമ്മൾ കൂടെ കൂടെ പാറ്റ ഗുളികകളൊക്കെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയോ ജൈവ കീടനാശിനികൾ പ്രയോഗിച്ചു കൊടുക്കുകയോ പാറ്റ ഗുളിക മണൽ ചേർത്ത് പൊടിച്ചത് വിതറി കൊടുക്കുകയോ ഒക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല കായ്ഫലം തെങ്ങിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ കുറച്ച് തേങ്ങ മാർക്കറ്റിൽ കൊണ്ടുപോവുകയാണെങ്കിൽ കൈ നിറയെ കാശാണ്. ഈ കർഷകൻ ഇവിടെ തെങ്ങ് നട്ട കർഷകൻ ഇവിടെ കാണാൻ പറ്റും. പുള്ളിയുടെ സ്വന്തം കൃഷിയാണ്. ചുവട്ടിൽ നല്ല കുഴി വേണമെന്ന് പറയുന്നതിൻ്റെ കാര്യം, വർഷാവർഷം തെങ്ങ് ചുവടൊന്ന് ഇളക്കി നന്നായിട്ട് കുമ്മായം കൊടുത്തതിന് ശേഷം പച്ചില വളങ്ങൾ വെട്ടിയിടണം.
ഇങ്ങോട്ട് വരി.
പൈസയൊന്നും മുടക്കിയുള്ള വളങ്ങൾ വാങ്ങണ്ട. വീട്ടിലെ കമ്പോസ്റ്റ് വേസ്റ്റുകൾ നന്നായിട്ട് ഇലകൾ കൊണ്ട് ഈ ചുവട് മൂടി മണ്ണിട്ട് അഴുകാനായിട്ടിട്ട് കൊടുക്കണം.
യൂറിയ പൊട്ടാഷൊക്കെ നമുക്ക് ആവശ്യത്തിന് കൊടുക്കാം, തുച്ഛമായ അളവിൽ കൊടുത്താൽ മതി. പിന്നെ ബോറോൺ കൊടുക്കണം, കാൽസ്യത്തിൻ്റെ വളങ്ങൾ കൊടുക്കണം. അതെല്ലാം ഈ തെങ്ങുകൾക്കും കൊടുക്കണം. എന്നാൽ മാത്രമേ കണ്ട ചുവട്ടിൽ നിന്ന് ഊന്നു കൊടുത്ത രീതിയിൽ ഇതേപോലെയുള്ള തെങ്ങ് കൃഷി എല്ലാവർക്കും സാധിക്കുകയുള്ളൂ. പല സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം തന്നെ ഹൈബ്രിഡ് പൊക്കം കുറഞ്ഞ തെങ്ങിനുകളെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും പറ്റിക്കപ്പെടാറുണ്ട്. അറുന്നൂറ് എഴുന്നൂറ് രൂപയൊക്കെയാണ് വാങ്ങുന്നത്. D into T, Kerasree, Gangabondam, Ram Ganga, Sri Lankan തേങ്ങ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആയിരം കാച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും പല തെങ്ങും തൈകളും വിൽപ്പന നടത്തുന്നുണ്ട്. അതൊക്കെ വാങ്ങി വെച്ചവർ ആ തെങ്ങും തൈ വളരെ പെട്ടെന്ന് തന്നെ മണ്ടയടച്ച് പോയി എന്നൊക്കെ പരാതി പറയുന്നുമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പരിഹാരമായിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞുതരാം. തൊട്ടടുത്തുള്ള കൃഷിഭവനിൽ തിരക്കിയതിന് ശേഷം സർക്കാർ ഫാമുകളിൽ നിന്നോ അല്ലെങ്കിൽ കൃഷിഭവനുകളിൽ നിന്നോ ഇങ്ങനെയുള്ള കുള്ളൻ തെങ്ങുകൾ വാങ്ങി വയ്ക്കണം. അപ്പോൾ തെങ്ങിന് നല്ല പ്രതിരോധശേഷി ഉണ്ടാകും, പെട്ടെന്ന് കായ്ഫലവും ഉണ്ടാകും. വേനൽക്കാലത്ത് നന വളരെ പ്രധാനമാണ്. തെക്കൻ ജില്ലകളിലെ കർഷകർ തെങ്ങ് കൊണ്ട് വച്ചതിന് ശേഷം പിന്നെ അതിനകത്ത് പണിയെടുക്കുന്നത് കുറവാണ്. എന്നാൽ വടക്കൻ ജില്ലകളിൽ ധാരാളം തെങ്ങും തേങ്ങയും രോഗബാധ കുറവുള്ള തെങ്ങും കാണപ്പെടുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ വർഷാവർഷം അവർ തെങ്ങിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് വളം കൊടുക്കുകയും നന കൊടുക്കുകയും പണിയെടുക്കുകയും ചെയ്യും.
ഇങ്ങോട്ട്
മറ്റ് മരങ്ങളെപ്പോലെ തന്നെ തെങ്ങിൻ്റെ വേരുകൾ ഓടുന്നതിനുള്ള ഒരു വായു സഞ്ചാരമുള്ള മൺ പ്രതലം തെങ്ങിന് ചുറ്റും ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. അപ്പോൾ ഈ വർഷം നമ്മൾ കുമ്മായവും കൊടുത്ത് തെങ്ങിന് ആവശ്യമുള്ള വളവും നനയും കൊടുക്കുകയാണെങ്കിൽ അടുത്ത വർഷം മുതൽ അതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങും. വളവും കൊടുത്ത് ആ ഒരു മാസം റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കരുത് തെങ്ങിനെ സംബന്ധിച്ച്. അടുത്ത വർഷമാണ് അതിൻ്റെ റിസൾട്ട്. പുതിയ ഓലകൾ വരും, തെങ്ങ് അല്പം ഒന്ന് പുഷ്ടിപ്പെടും, പുതിയ നാമ്പുകളും കൂമ്പുകളും അതിൽ ചെറിയ അച്ചിങ്ങകളും പിടിക്കും, അച്ചിങ്ങകൾ പൊഴിഞ്ഞു പോകുന്നതിൻ്റെ എണ്ണം കുറയും.
ഇങ്ങോട്ട്.
ഇതൊക്കെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. നോക്കുന്നതിന് അഞ്ചു കൊല്ലം മുമ്പ് വെച്ചൊരു നാടൻ തെങ്ങാണ്, കണ്ടില്ലേ? പക്ഷേ പ്രതിരോധശേഷിയുണ്ട്. ഇനി നമുക്ക് കർഷകനെ പരിചയപ്പെടാം.
സൂര്യേട്ടാ, ഇത് എത്ര രൂപയായി ഒരു തെങ്ങും തൈക്ക്?
ഒരു ഒരു തെങ്ങും തൈക്ക് ഇതിന് അന്ന് വാങ്ങിക്കുമ്പോൾ ഇരുന്നൂറ് രൂപ.
അത്രയേ ഉള്ളൂ.
ആ ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചതാണ്.
ഇത് ഏത് ഇനമാണ്? D into T, Kerasree, ഗംഗ്.
കുമരനെല്ലൂർ കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ആ,
അവർ വയനാടൻ കുള്ളനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് തന്നത്. ഏതാ ഇനെന്ന് എനിക്ക് അത്ര കറക്റ്റ് അറിയില്ല.
ഇതിപ്പോൾ എത്ര വർഷമായപ്പോൾ കാച്ചു?
കായ് ഇത് കായ്ക്കാൻ ഒരു മൂന്ന് വർഷം കൂടുമ്പോൾ കായ്ക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് കായ്ച്ചത് വന്നിട്ട് അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് കായ്ച്ചത്.
അഞ്ച് അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായി കായ്ക്കാൻ.
അപ്പം നല്ല കുഴിയെടുത്തിട്ടാണ് വെച്ചത്.
ആ, നല്ല കുഴി എടുത്തിട്ട് വെച്ചു.
അപ്പോൾ കുഴിയിൽ എന്തൊക്കെയാണ് ചേർത്തത് പുതിയ ആളുകൾക്ക്?
കുഴിയിൽ ആദ്യം കുമ്മായ ഇട്ടു, പിന്നെ വേപ്പും പിണ്ണാക്ക്, പിന്നെ ഈ ജൈവവളങ്ങൾ, തോല്, ആട്ടുംകാട്ടം, വെണ്ണൂറ്, ചാണാപ്പ്, ചാണകം അങ്ങനെയൊക്കെയുള്ള ഇട്ടിട്ടുള്ളൂ.
ആ. വെണ്ണൂറെന്ന് പറഞ്ഞാൽ ചാരമല്ലേ?
ചാരം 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 അതൊക്കെ ഇട്ടു. പിന്നെ ആ ഓരോ വർഷം അതിട്ടിട്ട് മൂടി കൊടുക്കും.
എന്നിട്ട് ഒരേ വർഷം ഇങ്ങനെ മൂടിക്കൊടുക്കും.
രാസവളം ഉപയോഗിക്കാറില്ല, ഇതിന് ജൈവവളം മാത്രം
തനി ജൈവവളമാണ്. ഇങ്ങനെ കുഴി ഉണ്ടാക്കി അതിലിട്ടിട്ട് മൂടുകയാണ് ചെയ്യുന്നത്.
ഇട്ടിട്ട് മൂടുകയാണ് ചെയ്യുന്നത്.
ഒരു വർഷം എത്ര തേങ്ങ ഇതിൽ നിന്ന് ലഭിക്കും?
ഇതിപ്പോൾ ഇപ്പോൾ കായ വില വന്നിട്ടിപ്പോൾ ഒരു വർഷം ഒന്നര വർഷമായിട്ടുള്ളൂ. ഇത് ഇതിന് മുന്നേ ഇപ്പോൾ ഒരു ഇരുപത് നാളികേരം കിട്ടി നമുക്ക്.
കിട്ടി.
ആ ഇനിയിപ്പോൾ അതല്ല വിളവെടുക്കാറായിക്കൊണ്ട് നിൽക്കുകയാണ്.
വിളവെടുക്കാൻ പറ്റുമെങ്കിൽ ഒരു എത്ര കൊല ഇതിൽ നമുക്ക് ഒരു സമയം എടുക്കാൻ പറ്റും?
ഇതിപ്പോൾ ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കൊല ഒക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ആറ് കൊല ഒക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്.
അതായത് ഒരു നൂറ് നൂറ്റമ്പത് തേങ്ങ ഒരു വിളവെടുപ്പിൽ കിട്ടും.
ആ, ഒരു വർഷത്തിൽ കിട്ടും. അതിൽ ഒരു വിളവെടുപ്പിലൊന്നും കിട്ടില്ല.
അതായത് ഒരു വർഷത്തിൽ വെട്ടുമ്പം
ആ, കിട്ടും
കിട്ടും.
കിട്ടും. പിന്നെ മറ്റുള്ള തെങ്ങുകൾ ഇങ്ങനെ ആയിട്ട് വരുന്നുണ്ട്. മൊത്തം നാല് തെങ്ങാണുള്ളത്. പിന്നെ അത് തൊടിയിൽ വേറെ ബാക്കിയുള്ളത് തൊടിയിലാണ്.
സൂര്യേട്ടൻ തന്നെയാണ് ഇതിൻ്റെ പരിപാലനമൊക്കെ.
അതൊക്കെ തന്നെ.
പുറത്തുനിന്ന് ആളെയൊന്നും വിളിക്കില്ല, സ്വന്തമായിട്ടുള്ള കൃഷിയാണ്.
ഇല്ല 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 ഇല്ല, സ്വന്തമായിട്ട് തന്നെ, സ്വന്തമായിട്ടുള്ള കൃഷി.
അപ്പോൾ ഈ കൃഷി മേഖലയിൽ
നമ്മുടെ തെങ്ങ് ഇത് മൂന്നാം വർഷം എന്ന് പറഞ്ഞിട്ട് കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ചതാണ്. കപ്പൂര് കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആദ്യം രണ്ട് വർഷം കുറച്ച് വലിയ കാര്യമായിട്ട് ഇതൊന്നും ഉണ്ടായില്ല. ഇപ്പോഴാണ് വിളവ് ശരിക്കും വരുന്നത്. നന്നായിട്ട് വിളവ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ രാസവളമൊന്നും ഉപയോഗിക്കുന്നില്ല, ജൈവവളം തന്നെ ഉപയോഗിക്കുന്നുള്ളൂ. രാസവളമൊന്നും നമ്മുടെ പറമ്പിലിടാറില്ല. ജൈവവളം, ചാണം, തോല്, ആട്ടുംകാട്ടം അങ്ങനെയുള്ള ജൈവവളങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ. രാസവളമൊന്നും ഉപയോഗിക്കാറില്ല.
അപ്പം കണ്ടതിൽ വളരെ സന്തോഷം.
ആ
പുതിയ കർഷകർക്കൊരു പ്രചോദനമാകട്ടെ.
ആ
ഇതേ കണക്കുള്ള നല്ല തെങ്ങുകൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് വയ്ക്കാൻ ശ്രമിക്കുക. ഇപ്പോഴും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പറ്റിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗംഗാ ബോണ്ടം സംഭവം ഒറിജിനലാണെങ്കിൽ കൊള്ളാം, ഡി ഇൻറ്റു ടി ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതേ കണക്കുള്ള നല്ല തെങ്ങുകൾ മേടിച്ച് വയ്ക്കുക. സൂര്യേട്ടാ, നല്ലൊരു കർഷകനായ നിങ്ങളെ പരിചയപ്പെടാൻ സാധിച്ചത് വളരെ സന്തോഷം.
ആ, Okay, thank you.